അതുകൊണ്ട് മോശം ഒന്നും ആയിട്ടല്ല എനിക്ക് ചിരിന്റെ ഉള്ളിൽ ചിരിയേക്കാൾ കൂടുതൽ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോഴും തന്നെയായിരിക്കും അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ അതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാര് സംസാരിച്ച ഒരു വിഷയം എന്ന് കഴിഞ്ഞാൽ നമ്മുടെ മീനാക്ഷിയുടെ പ്രകടനമായിരുന്നു അപ്പോൾ അത് ഏതൊരു വ്യക്തിക്കും സാധാരണക്കാരനായ വ്യക്തിക്ക് ആ ഒരു സീൻ കണ്ടു കഴിയുമ്പോൾ കണ്ണു നിറയുന്ന ഒരവസ്ഥയുണ്ട് പക്ഷെ ആ സീനിനെ അശ്വിൻ ഗോകിനെ പോലുള്ളവർ വളരെ നിശ്ചിതമായിട്ട് എന്താ പറയുക കീറി മുറിച്ച് ആ എന്താ ആ വ്യക്തിയിലേക്ക് തന്നെ കടന്നേറ്റുന്ന രീതിയിലാണ് ആ പെർപ്ലൈ ചെയ്തത് റിവ്യൂ ചെയ്തത് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ നമ്മുടെ ഒരു അവസ്ഥയിൽ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് ഈ ലോകത്തേത് അശ്വിൻ ഗോകിന് പറയാൻ പറ്റും അതിലും പൊട്ടിക്കറിഞ്ഞ് നിങ്ങൾ കണ്ടിട്ടില്ലേ മനുഷ്യരെ അതിലും ഭ്രാന്തമായ അവസ്ഥ കണ്ടിട്ടില്ലേ പിന്നെ അച്വിൻ ബോക്കാണ് തീരുമാനിക്കുന്നത് ഓരോ മനുഷ്യൻ്റെ വികാരം ആളതിൻ്റെ പ്രത്യേകിച്ചൊട്ടിക്കായിരിക്കും അയാൾ എന്നാലെനിക്ക് പ്രശ്നമല്ല അയാളല്ല ഇവിടുത്തെ വികാരങ്ങളുടെ അളവ് അളയ്ക്കുന്ന ആള് അയാൾ അളവ് തുടങ്ങിയിട്ടുണ്ട് പക്ഷെ അളവ് നല്ലതല്ല അയാൾക്ക് കാരണം സത്യം അസത്യമാണ് പറയുന്നത് ആ കുട്ടിയുടെ പെർഫോമൻസ് ഉണ്ട് ആരെങ്കിലും പറഞ്ഞു ആ കുട്ടിയുടെ പെർഫോമൻസ് ആ സിനിമയിൽ ഒറ്റ സീനേ ഉള്ളൂ ആ പെർഫോമൻസ് ഇല്ല ഈ സിനിമയില്ല അങ്ങനെയല്ല എങ്ങനെ പെർഫോം ചെയ്യുക അന്യ നാട്ടിൽ പോയി ഒന്നുമില്ലാതെ വീട്ടും ഒന്നുമില്ലാതെ നശിച്ചു പോയൊരു കുട്ടി ബോംബെയിൽ വന്ന് ശരീരം വെക്കേണ്ട അവസ്ഥ വന്ന കുട്ടി എങ്ങനെയാണ് റിയാക്ട് ചെയ്യാൻ അറിയില്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ അവാർഡ് കിട്ടി അവാർഡ് കിട്ടി ഒരു സിനിമയ്ക്ക് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ അവാർഡ് കിട്ടി അല്ലാതെ അത് ഫാൻസി ഡ്രസ്സാണ് കാണിച്ചെന്നൊക്കെ പറയുന്നത് അത് മനസ്സിലുള്ള നന്മയില്ല അതുകൊണ്ട് തന്നെയാണ് അതുപോലെ തന്നെ ഇപ്പം